ഹായ്.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് CHALLENGE വീഡിയോയാണ് ചെയ്യുന്നത്.
തേജ് പറയും.
പറ.
ഇന്ന് നമ്മളൊരു CHALLENGE വീഡിയോ ചെയ്യാൻ പോണട്ടോ.
എന്ത് ചലഞ്ചാ പറയും?
ഉറക്കെ പറ.
വീട്ടിലുള്ള ഓരോ സാധനങ്ങൾ എടുത്തിട്ട്
വീട്ടിലുള്ള സാധനങ്ങൾ എടുത്തിട്ട് CHALLENGE ചെയ്യും.
ആ അത് എന്താന്ന് കണ്ടുപിടിക്കുക. കണ്ണ് കെട്ടും, എന്നിട്ട് എന്താന്ന് കണ്ടുപിടിക്കുക.
കണ്ണ് കെട്ടു, അത് കാണാൻ പാടില്ല, മണപ്പിക്കാൻ പാടില്ല, എന്നിട്ട്
ആ
ആ മണക്കാൻ പാടില്ല,
നോക്കണം.
മണക്കാൻ പാടില്ല, കാണാൻ പാടില്ല,
അത് പറയാതാ.
തൊട്ട് നോക്കിയിട്ട്.
തൊട്ട് നോക്കിയിട്ട് പറയണം അല്ലേ?
ആ
അപ്പൊ ആദ്യം വിൻഷേട്ടനെ ഞങ്ങൾ ഇരുത്തിയിരിക്കണത് അല്ലേ?
അതെ,
അപ്പൊ
അപ്പൊ തുടങ്ങാം.
പുറത്തുള്ള സാധനങ്ങളൊന്നും പറ്റില്ല കേട്ടോ. ജീവുള്ള ജീവുള്ള സാധനങ്ങളൊന്നും പറ്റില്ല.
നല്ല പേടിയാണ് സത്യം പറഞ്ഞ.
ജീവന സാധനങ്ങളാണ്.
അതൊക്കെ പറ്റും പറ്റും, എന്ത് വേണേലും വെക്കാം വീട്ടിലുള്ളത്. ആ ആ വീട്ടിലുള്ളത് അടക്ക്.
വീട്ടില് ജീവുള്ള പറ്റും.
അപ്പൊ വിൻഷേട്ടന്റെ കണ്ണ് ആ വിൻഷേട്ടന്റെ കണ്ണ് കെട്ടാം.
പൂവൊക്കെ ചേട്ടാ, പൂ ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ ജീവല്ലേ?
ഓക്കെ, ആ വിൻഷേട്ടന്റെ കണ്ണ് കെട്ടാൻ പോവാണ്. അപ്പൊ സംഭവം മനസ്സിലായല്ലോ, കൊറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും.
അപ്പൊ ആര് ജയിക്കണ നോക്കാം.
ഒരു മിനിറ്റ്
കൂടുതൽ ഐറ്റംസ് തൊട്ടിട്ട് കറക്റ്റായി പറയണവർക്ക് ഒരു സമ്മാനം ഉണ്ട് കേട്ടോ.
ഉണ്ണി അത് ട്രൈപോഡ് തൊടരുത്. ആ കൊണ്ടാ.
കെട്ടിക്കോ,
അപ്പൊ ഗൈസ് ഞാൻ കണ്ണ് കെട്ടുകയാണ്. അപ്പൊ റൂ
കണ്ണ് കെട്ടിക്കോ,
മുടി ഇതാക്കല്ല കേട്ടോ,
റൂൾസ് ഇതാണ്, തൊട്ട് നോക്കാനേ പാടുള്ളൂ, മണത്ത് നോക്കാനൊന്നും പാടില്ല കേട്ടാ.
അച്ഛനും മൂക്കും കെട്ടിക്കോ.
ഉറപ്പല്ല ചേട്ടാ, കള്ളക്കളി പാടില്ല കേട്ടാ.
സത്യം കാണാനില്ല.
നമ്മ കവറ്, അമ്മ കവറ്.
കൈ ഉടക്കാം,
അച്ഛനെ നിന്റെ കൈ കാണാണ്ടോ?
കൈ മാറ്റി തേച്ചു
ആ ഉണ്ട്.
ഏ ഏ അച്ഛനെ കാണണ്ടോ?
ആ
കാണാനില്ല. ഭയങ്കര സിമ്പിളാട്ടാ, ഭയങ്കര സിമ്പിളാണ്, ഞാൻ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരും.
ആ അതല്ലേ
മിണ്ടരുത് മിണ്ടരുത്.
ഇവിടെ വെക്ക്, ഒരു പ്ലേറ്റിൽ എന്തെങ്കിലും വെക്കുക, എടുത്തോണ്ട്
ഇത് നിലത്താ വെക്കണ.
എന്താ
ആ വെച്ചു.
അറിയട്ടെ.
കുടിയിലേശ്വര.
കണ്ടുപിടിക്ക്,
ഇത്
ഒന്ന് ക്യാമറ കാട്ട്. പറയ്. തുടങ്ങി, ഞാൻ കൗണ്ട് ചെയ്ത് തുടങ്ങി.
ഞാൻ അങ്ങനത്തെ ഒന്നും എടുത്തില്ല കേട്ടോ.
One two three
three
വഴുതനങ്ങ.
ഫോർ. ഉറപ്പിച്ചാ?
ആ വൈദ്യുതി
ഉറപ്പിച്ചാ?
ആ ആ ആ ഇത് തുറക്കണ്ട, പറഞ്ഞാ മതി നിങ്ങള്.
തുറക്കട്ടെ? അല്ല, പൊട്ടാറ്റോ പൊട്ടാറ്റോ ആട്ടാ.
ഏ ഒട്ടറ്റ ഒട്ടറ്റ
ആ പിന്നല്ലാണ്ട്
ഞാൻ ആദ്യം കണ്ടപ്പോളേ ഈ രോമം
this is not രോമം, ഇതതിന്റെ വേരാണ് അല്ലേ? വേരാണ്, പേര് രോമം. അപ്പൊ ഗൈസ് പൊട്ടാറ്റോ വിൻഷായിട്ട് സീറോ ആട്ടാ, സീറോ. ഗൈസ് വെക്കാൻ പോവാണ്. സ്റ്റേജ് മിണ്ടരുതിട്ടാ, തേജോടെ വെക്കത് വെക്കാൻ പോവാണേ.
എന്തെങ്കിലും അച്ഛൻ ജയിച്ചോ?
ആ വെച്ചിട്ടുണ്ട്, എടുത്തോ.
വെക്കേ.
വെച്ചേക്കണോ? ചാടട്ടാ.
മാർക്ക് മാർക്ക് തേച്ച് മാർക്ക്.
ഇതാണ്
പയറ്. അത് രണ്ട് മൂന്ന് ടേബിൾ മനസ്സിലായി പയറാത്.
പയർ കേട്ടോ. അപ്പൊ ഒരു മാർക്കായിണ്ട്.
നോക്ക്.
നമ്മള് അടുത്തത് വെക്കാൻ പോവാണ്. പൊന്നെ ക്യാമറ ഓണല്ലേ?
ആ
ഇത് പ്ലേറ്റ് മാറ്റാ, പ്ലേറ്റിൽ ഒതുങ്ങില്ലേ?
അച്ഛൻ തൊട്ടോ?
നിക്ക് നിക്കട്ടോ. കുത്തിയൊക്കെ മിണ്ടാണ്ടിക്കടാ.
അമർത്തൊക്കെ പാമ്പൊന്നല്ല, വേറെ
സൂര്യയുടെ ബ്രാ അല്ലേ?
എന്റെ പ്രായം നല്ലത് അല്ലല്ല,
ഏ ബ്രാണ്.
ഞാൻ പ്രായമാക്കി സമ്മതിച്ചു. അപ്പൊ രണ്ട് മാർക്ക്. ഗൈസ് അടുത്തത് വെക്കാണ് കേട്ടാ.
ഇത് വെച്ചാ പോട്ടത്.
ഇനി എന്നോ ഒണാന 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 ഒണാന.
എന്താണ്
നീ തൊട്ടോ?
വെച്ചുട്ടാ വെച്ചുട്ടാ വെച്ചുട്ടാ.
തൊട്ടോ തൊട്ടോ? ഇത് അച്ഛൻ പാമ്പൊന്നല്ല.
ഓറ്റോ പൂവ് കൊടുത്ത പുറത്തുള്ള പൂവ് കൊടുത്താൽ മതി. എന്ത് ചെയ്യാ?
തോറ്റാ?
മറ്റേ റോസ് പൂവില്ലേ, മറ്റേ അവള് പൂക്കളത്തിനെ കിട്ടായിരുന്നില്ലേ?
ഏത് റോസ് പൂ? അല്ല തോറ്റ, ഞാൻ പറയട്ടെ,
ഒക്കെ തോറ്റിട്ടില്ല.
One two three four five. അത്രയുള്ള അച്ഛൻ നോച്ചു.
ഞങ്ങൾ കൗണ്ട് ചെയ്യാം. One two three
three.
ചെണ്ടുമല്ലി ചെണ്ടുമല്ലി.
four five.
ആ ചെണ്ടുവള്ളി.
ആ പണി.
തോറ്റാ പറയട്ടെ, പത്ത് പറയട്ടെ.
ആ
ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊരു വള്ളിച്ചെടിയേ, അതും കൂടെ ഉണ്ടായിട്ടുള്ള ഒരു കായാണ്.
തിന്നണ സാധന ഞാൻ തിന്നത്.
തിന്നണ സാധനം പോടന്ന്. ലാസ്റ്റ് ചാൻസ് തരാട്ടാ.
ആ തുറന്നോ നോക്കുന്നേ, തുറന്നോക്കുന്ന.
തുറന്ന് നോക്കുന്ന കണ്ടിണ്ടാവും ആ വള്ളിച്ചെടിയുമ്പോ നിക്കണത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
അച്ഛൻ നോക്ക്,
നോക്ക്,
ഇതിന് തിന്നാറുണ്ട്.
എവിടെ തന്നെയാ പിന്നെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ഇതിന്റെ പഴുത്ത തിന്നാൻ പറ്റും. പപ്പക്കായ.
അപ്പൊ ഗൈസ് ഞാൻ വെക്കാൻ പോവാണ് കേട്ടാ.
തുറന്നിട്ടോ.
ഞാൻ പറയുമ്പോഴേ തൊടാവൂട്ടാ. ക്യാമറ അങ്ങോട്ട് കൊണ്ടുവരണം. വെച്ചിട്ടുണ്ട് കേട്ടാ. ഏഹ് ഇത് പാത്രത്തില് വെള്ളത്തിലാട്ടിട്ടേക്കണ്. ഒതുങ്ങരുത് കേട്ടാ, ചൂടുണ്ടാവും, കുറച്ച് ചൂടുണ്ടാവും.
ചൂടൊന്നും പറ്റില്ല കേട്ടോ സൂര്യേ.
നിക്കട്ടാ.
ഏടി ഉണക്കമീന് ചൊക്കിളിയെ എന്ത് പണിയാട്ടിയേ.
നോക്കുമീനൊന്നല്ല, ഇത് വള്ള.
ഏ
ഒരു ഒരു ഒരു
ഉണക്കമീന് മാന്തള്, പട്ടത്തി മാന്തള്. <laughs> വിനീഷ് വാങ്ങിക്കൊടുന്ന സാധനം വിനീഷ് അറിയാലോ.
അടുത്തത് വെക്കാൻ പോവാണ്.
ഇപ്പൊ അഞ്ചില് മൂന്നായിട്ടോ.
ആ വെച്ചു.
അച്ഛോ, ഇത് കേട്ടോ, നമ്മുടെ കയ്യിൽ
എന്താ നിങ്ങൾ വരണേ?
നോക്കിട്ട്
അതവിടെ വെക്ക്.
വെച്ചു തൊട്.
സൂര്യയുടെ ക്ലിപ്പ് ആറില് നാല്. ഈ ചെറിയ സിമ്പിൾ സാധനങ്ങൾ മറ്റേ സിമ്പിൾ.
അടുത്തത് ഞാൻ വെക്കും, പക്ഷെ ഇതിന്റെ മുകളിൽ തല്ലിവിടാൻ പാടില്ല.
ഓ
ഗെയിം ഗെയിമായിട്ട് എടുക്കണം, അത് ഉറപ്പ് പറയണം.
ഓക്കെടാ, ഓക്കെ.
റെക്കോർഡിംഗ് ആണ്.
ഈ മറ്റേ ചീഞ്ഞ സാധനം നിർത്ത് കൊണ്ടുവരുത് കേട്ടോ.
ചീഞ്ഞതെന്നല്ല, അടുത്തത് ഞാൻ വെക്കും. അത് തുടങ്ങ തൊടുക പറയാ, വല്ലാണ്ട് പിടിച്ച് പീച്ച് നോക്കാനൊന്നും നിക്കണ്ട. ഏ ട്ടാ അപ്പൊ പറയാ, പിന്നെ കിടികിടി പറയാൻ നിക്കരുത് അതിന്റെ മുകളില്.
ആ മുട്ടയോ
ട്ടാ വെക്കാൻ പോവാണേ.
വിനീഷേട്ടനും വെക്കും ഒരു വെപ്പ്, താങ്ങിയാ മതി ഉണ്ണി. എന്തൊരു കാണ്ട്.
അനങ്ങാണ്ട് നിക്കുക, അനങ്ങാണ്ട്. പോരാട്ടാ,
ഇനി എന്നും നിലവായി നീ തെളിഞ്ഞിടുമോ?
വെക്കട്ടെ.
ഓ
ചിക്കി ചിക്കി.
അങ്ങനെ ചീറ്റുമ്പോ തന്നെ ഓൾറെഡി സാധനം കിട്ടി. ഇവിടെ നിന്ന് ചീറ്റുമ്പോ പൊട്ടത്തിയാണോ?
എന്ത് അത് മനസ്സിലായി. തൊടാനുള്ള ധൈര്യം മനുഷ്യനുണ്ടോന്ന് അറിയണ്ടേ? ആ ആ ആ ആ
ആ അമ്മ എടുത്തോളൂ, അങ്ങനെ നോക്കിക്കോ,
ആ
അങ്ങനെ നോക്കിക്കോട്ടോ. ആ ശരിയല്ലേ, അപ്പുറം ഫ്രണ്ടിലാ, ഫ്രണ്ടിലാ,
ഏയ് ഏയ് ഏയ്
ഫ്രണ്ടിലച്ചേ.
എവിടെ?
ആ ആ തൊട് തൊട്.
ഏ.
ഒട്ടിച്ചോക്കണ്. അപ്പൊ ഇളക്കി മറക്കണോ?
അയ്യേ, ഇതിന് ശരിക്കും നിങ്ങള് മൂക്കുന്നാക്കിയാണോ?
എന്തേ? നിന്നോട് ഞാൻ മിണ്ടരുത് പറഞ്ഞിട്ടാ.
അലവേര, അലവേര ജെല്ല്,
ഏ അല്ല
അല്ല അല്ല
തോറ്റാ? പറയട്ടെ പറയട്ടെ പറയട്ടെ.
കഞ്ഞിവെള്ളം. ഒരു മിനിറ്റ്.
ഞാൻ കൗണ്ട് ചെയ്യാൻ പോവാട്ടാ.
ഏയ് നിക്ക് നിക്ക്.
One two three four five
Two, three, four, five.
Aloe vera.
six. പറഞ്ഞില്ലേ?
ആ
നേരെ നിന്നോ. അലോവേര അല്ലേ, നമുക്ക് തുറന്നിട്ട് തന്നെ തേച്ചു അനക്ക് അടികിട്ട് മാറിന്നോ. തുറന്നിട്ട് തന്നെ കാണിച്ചു തരാ. തേജുവിന്റെ മൂക്കുന്ന ഞങ്ങള് നേരത്തെ
ഏ ഐ ഐ
അമ്മയുടെ
ഇത്
വൃത്തികെട്ട.
എവിടുന്ന് അലോവേര? അല്ല, അലോവേരല്ല, ഉറപ്പിച്ച അലോവേരല്ല.
ആ പിന്നെ അലോവേര, പിന്നെ
അമ്മ പിച്ചിട്ടാലാക്കിയതാ.
പ്ലേറ്റിലോ?
അത് പ്ലേറ്റ് കഴുകാലോ.
എന്താ പറയുന്നത്?
ഞാൻ ഫസ്റ്റിലെ പറഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ തല്ലോടരുത്.
അലവരെ ആ
അല്ല, ഡെംഡോഗ് ഫേസ് വാഷ്.
ആ എന്തോ ഇതാണ് അത്.
ഡെംഡോക്കിന്റെ ഫേസ് വാഷ് ആണ് തൊട്ടാ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു.
അപ്പൊ ഏഴില് നാല്. ഇനി കഴിഞ്ഞോ?
നാലില്ല.
ഏഴ് നാളെ ജയിച്ചു ഞാന്.
ബ്രാ പറഞ്ഞു, പയറ് പറഞ്ഞു, ക്ലിപ്പ് പറഞ്ഞു, മീൻ പറഞ്ഞു. ആ നാല് നാല്.
ഇതും
അപ്പൊ കഴിഞ്ഞു കേട്ടാ.
ഏ ഏഴല്ലോ.
അതുള്ളൂ. അനി തേജുവിനെ ബാക്കി മാറ്റിച്ചേക്കണേ.
പൂരിക്കുള്ള റെഡി ആയിട്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? ഇത് മുണ്ടരുത് കേട്ടോ.
അതെ, ക്യാമറ ഓഫ് ആവുണ്ടോന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടാ.
കണ്ടുപിടിക്കുക കണ്ടോ, നോക്കിക്കോ.
ഇനി വന്നോ?
അച്ഛാ,
നോക്ക്, എന്താ നോക്ക്, എന്താ
ആ വെച്ചു.
ഇത് ബീട്രൂട്ട് അല്ലേ?
പറയ്? അല്ല അല്ല,
അതെ, ബീട്രൂട്ടാ. ഈ ഡെയിലി ബീട്രൂട്ട് ഉപ്പേരി വെക്കണ എനിക്കിതൊക്കെ കൊടുന്ന് വെച്ചത് എന്ത് മീൻ ചേട്ടാ? This is shame.
ബീട്രൂട്ടാ.
ബീട്രൂട്ട് ഞാനല്ലേ നടുകഷ്ണം മുറിച്ചവിടെ വെച്ചാള്.
കണ്ടില്ലേ? നോക്കട്ടെ നമുക്ക്.
ഒക്കെ അമ്മ ചിലപ്പോ കടലിൽ
ആ നോക്ക്.
അച്ഛാ
ആ ആ ആ യോ യോ വേണിക്കൂ.
തിന്നോക്കട്ടൊന്ന്. അവിടെയോ?
വരട്ടെ വരട്ടെ. എന്താ എന്ത് മതി, കൗണ്ട് ചെയ്യാ. One two three four five six seven eight nine ten.
എന്തിത്ര വേഗം? അത് പറ്റില്ല കേട്ടോ, ഇത്ര വേഗം ഒന്നും പറ്റില്ല. ഞാൻ എത്ര നേരം തന്നിട്ടുണ്ട്? ഇത് കോവയ്ക്ക, കോവയ്ക്ക മുറിച്ചത്.
ആ കഴിഞ്ഞു കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ഒന്ന് പോയി അവിടുന്ന്. അതെ, ഞാൻ പിടി കൊണ്ടില്ലേ കോവയ്ക്ക മുറിച്ചത്.
ആ നമ്മള് കറക്റ്റായിട്ട് ഓക്കെ, ശരിയാവില്ല, ഇത് ശരിയല്ല കേട്ടോ ഗൈസ്.
ഒരു ശരിയാവില്ല. പിന്നെ പച്ചക്കറി കൊണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ലേ.
ഓക്കെ ഗൈസ്, അടുത്തതായിട്ട് കേട്ടാ. അപ്പൊ ഇത് സൂര്യ രണ്ടരത്തിൽ രണ്ടര ജയിച്ചിരിക്കുന്നു. അടുത്തത് നോക്കാം നമുക്ക്.
അമ്മ അമ്മന്റെ നെഞ്ചില് എന്തോ ചാല.
സിമ്പിൾ സിമ്പിൾ സിമ്പിൾ.
ആ
അമ്മക്ക് അമ്മ അമ്മയുടെ കേട്ടോ, അമ്മയുടെ ചാല.
സുതേജ് ഇവിടെ ക്ലൂ കൊടുക്ക. അമ്മയുടെ സാധനം അച്ഛന്റെ സാധനമാണ് പറഞ്ഞിട്ട് ഈ ക്ലൂ കൊടുക്കൊക്കെ ഇവിടെ.
ഇതിങ്ങനെ പിടിച്ചറിയാം. പാഡ് എന്റെ packet pad.
പാഡ് ഇതേ തേജു അമ്മയുടെ സാധനമാണ് അച്ഛന്റെ സാധനമാണ് ക്ലൂ കൊടുത്ത കാരണം കിട്ടിയതുകൊണ്ട് നിങ്ങളുടെ ഒരു mark cut ചെയ്യുന്നു.
No way, no way, no way, no way, no way.
Three out of two.
ഇല്ല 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 ഇല്ല, കട്ടിയില്ല.
നമ്മുടെ നാലാമത്തെ കേട്ടോ. മൂന്നില് മൂന്നെണ്ണം അവള് ജയിച്ചു. ഒന്ന് തേജുവിന്റെ സഹായത്തോട് കൂട്ടിയിട്ട് അവള് ജയിച്ച്.
ഒരു തേജുവിന്റെ സഹായവും ഇല്ല.
ഇത് നാലാമത്തെ നാലാമത്തെ നമുക്ക് നോക്കാം ജയിക്കോ ജയിക്കില്ലേന്ന്.
അതൊക്കെ പിടിച്ച് പൊട്ടിച്ചപ്പോ മനസ്സിലായി.
ഇത് CHALLENGE ചെയ്യുന്നു ഞാൻ.
ആ എന്തൊരു ചാലാണ്.
ആ
എന്നിട്ടോ എന്നിട്ടോ
പാമ്പ് പാമ്പ് പാമ്പ്.
ഇതാ I D card. എന്താ മിനിറ്റേട്ടാ, ഇത് നമ്മുടെ അവിടെ തൂക്കിയിട്ടിട്ടില്ലേ തേജുവിന്റെ I D കാർഡിന്റെ ഒപ്പം ഒരു സാധനം ഞാൻ തൂക്കിയിട്ടുണ്ട്. അത് ആ സാധനം അതന്നെ അതന്നെ എന്തോ ഇതിന്റെ
ആരുടെ? എന്ത്? ഏതിന്റെ?
അതെ.
എനിക്കറിയാം. അതന്നെ റെഡ് കളറാണ് ഇതിന്റെ പിടി വരിക. ഇത് റെഡ് കളറാ വരിക, മെറൂണ്. അതന്നെ എനിക്ക് മനസ്സിലായി.
ആരുടെ?
ആരുടെ ആയാലും ഇത് കമ്മിറ്റി അങ്ങനെ എന്തിന്റെയോ ആണിത്.
കമ്മിറ്റി. ഈ വീട്ടിലുള്ള സാധനം പുറത്തുനിന്ന് പോണൊന്നല്ല, വീട്ടിലുള്ള സാധനം കറക്റ്റായി പറയണം.
ആ വീ ആ വീട്ടില് വീട്ടിലുള്ള തന്നെ അതന്നെ.
ഏയ് I D കാർഡാന്ന് ഇപ്പൊ കണ്ട കറക്റ്റായിട്ട് അറിയില്ലേ I D കാർഡാന്ന്?
ഇത് ഇത് റെഡ് കളറാണ്.
ആ
അച്ഛ അച്ഛ.
ഇത് റെഡ് കളറല്ല. തേജുവിന്റെ I D കാർഡിന്റെ ഒപ്പം അവിടെ ഞാൻ തൂക്കിയിട്ടിട്ടുള്ള ഒരു സാധനമാണ് ഇത് കേട്ടോ.
ആ ആ
അതെന്താ?
പോയാന്നറിയില്ല സാധനം.
കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് തരും.
അതെ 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 എവിടെ എവിടെ ഇത് അതാണ് സാധനം.
കറക്റ്റ് ആയിട്ട്. ആ I D card okay. I D card ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഗൈസ് നിങ്ങൾക്ക് കണ്ടറിയില്ലേ I D card ആണല്ലോ. കാരണം ഇങ്ങനത്തെ ഒരു ഇതും പിന്നെ അതിന്റെ വള്ളിട്ട് കഴിഞ്ഞാൽ I D card ആരുടെ?
മിൻചേട്ടന്റെ
വിനീഷേട്ടന്റെ ഓക്കെ. എന്തിന്റെ?
ബജാജിലെ അല്ലെങ്കിൽ കൊട്ടാക്കിലോ?
അങ്ങനെ അല്ല.
അതെ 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 അതെ, അങ്ങനെയൊന്നുമില്ല. ഇത് എന്താന്ന് പറഞ്ഞാ മതി. I D കാർഡാണ്. അയ്യടെ മോനെ, അമ്പടെ പുളിസോ ഇരുന്നവിടെ.
ഇത് സംഭവം I D card തന്നെയാണ് എന്റെ കൊട്ടാക് മഹീന്ദ്രയുടെ I D കാർഡാണ്.
ആ ആ
പക്ഷെ ഇത് ഞാൻ മാർക്ക് കൊടുക്കില്ല. കാരണം എന്താ വെച്ചാലേ അവള് ആരുടെ പറഞ്ഞ അവിടെ തൂക്കിയിട്ട പൂരത്തിന്റെ അല്ല വിഷുവിന്റെ ഓണത്തിന്റെ പൂരത്തിന്റെ വിഷുവിന്റെ ഓണത്തിന്റെ.
അതെ എന്തേ ഒരു ഒരു ഇല്ല. അതല്ല, അതില് കാര്യമില്ല. അതെന്താ സാധനം എന്ന് പറഞ്ഞാ മതി. ആരുടേന്നൊന്നും ആരുടേന്നൊന്നും പോയാണത്.
പിന്നെ തേജ് ഇവിടുന്നേ ഫ്രോഡ് കളിച്ച് അച്ഛന്റെ അച്ഛന്റെ ഈ ഏട്ടൻ അടുത്തേലെന്തെങ്കിലും മുണ്ടിയ ചവിട്ടി മറിക്കും ഞാൻ.
ഒരു ഫ്രോഡും ഇല്ല. ഇല്ല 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 ഇല്ല.
അടുത്തത് ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് ഇവിടെ കറക്റ്റായിട്ട് പറഞ്ഞ് പറയണം. ഇത് ഏതാണ്, ഏത് കളറും കൂടി പറയണം.
അതൊന്നും പറ്റില്ല കേട്ടോ.
പറയണം.
This is foul.
ഒരു ഫൗൾ.
എന്താ പ്രൊഡക്റ്റ് തൊട്ട് പറഞ്ഞാ മതി.
സ്റ്റാർട്ട്.
വിൻചേട്ടനെ ആ ഇത് ഫൗളാ. ഇത് വിൻചേട്ടന്റെ പെർഫ്യൂം ഇതാ ഫോഗിന്റെ ആവും.
ആ തുറന്നു പറഞ്ഞല്ല. ആ ഏത് കമ്പനി?
അതെ കളർ. അതെ, ഇത് ഒരു മാതിരി മറ്റേ സ്വഭാവാട്ടാ.
ഏത് കമ്പനി?
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല. ഇതെന്താ സാധനം എന്ന് തൊട്ട്
ഏത് കളർ? അവിടെ ഇപ്പൊ അവിടെ ഫുള്ളായിരിക്കുന്ന സാധനമാണ്. ഫുൾ അവിടെ ഇപ്പൊ ഇരിക്കുന്ന സാധനമാണ്.
അവിടെ കൊറേ ഇരിക്കുന്നുണ്ട് പെർഫ്യൂം.
നമ്മൾ പെർഫ്യൂം യൂസ് ചെയ്യുന്നതാണ്, ഇപ്പൊ കഴിഞ്ഞതല്ല.
ഇത് സ്പ്രേ ഫുൾ കുപ്പിയാണ്, വിൻചേട്ടന്റെ ആണ്.
ഇപ്പൊ
പിന്നെ ഇല്ലില്ല, സ്പ്രേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് കളറ്? അവിടെ ഇരിക്കുന്ന കളർ ഏതാ?
ഇല്ല, ഇത്ര വേണ്ടു.
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്.
ഇത് ഫൗളാണ്, ഇത് ഫൗളാണ്.
ഏതാ പറഞ്ഞോ?
അതെ, ഇത് തോട്ടേന്റെ കുശുമ്പാണ് guys.
Black blue yellow,
ഇത് അതെ, ഇതെങ്ങനെ കണ്ണു കുത്തിട്ട് പറയാ? എങ്ങനെ പറയാ കണ്ണു കുത്തിട്ട്?
black blue yellow ഏതാ പറയും?
ഇത് കണ്ണു കുത്തിട്ട് പറയാൻ പറ്റുമോ?
ബ്ലാക്ക് ബ്ലൂ യെല്ലോ പറയണം.
തേങ്ങ പാടുന്നു.
ചൂസ് ചെയ്യാണ്ട് ചൂസ് ചെയ്തോ, ചൂസ് ചെയ്തോ.
ഇല്ല, പറ്റില്ല. ഇത് ഗെയിം തൊട്ടിട്ട് അത് എന്താന്ന് പറയാ മാത്രമേ ചെയ്യണ്ടു.
നോ നെവർ നെവർ.
ഞാൻ പറഞ്ഞു പെർഫ്യൂം. എന്നാ ഞാൻ മീന്റെ കളർ ചോദിച്ചാ, മീന്റെ കളർ, പയറിന്റെ കളർ ചോദിച്ചാ, ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചാ.
ഞാൻ പറഞ്ഞു പട്ടത്തി വാന്തലാണ്, പട്ടത്തി വാന്തലാണ്.
ഞാൻ ജയിച്ചു കേട്ടാ, ജയിച്ചു. ഇത് പെർഫ്യൂമാണ്. പോ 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 പോ.
പെർഫ്യൂമാണ് എല്ലാവർക്കും കണ്ടറിയാം.
അടുത്ത് തീർക്ക, അടുത്ത് തീർക്ക, ജീവിതമൊക്കെ അടുത്ത് തീർക്ക, അടുത്ത് തീർക്ക.
ഇത് പറയും, ഇത് പറയും, കളർ പറയും.
പോ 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 പോ.
ഇത് നമ്മൾ തോറ്റുട്ടോ.
ഇതാണ് ഗൈസ് അങ്ങാടി തോറ്റാ മോണെന്ന് പറഞ്ഞ പോലെ കുശുമ്പ് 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 കുശുമ്പ്.
ഇത് നമ്മൾ ഇത് നമ്മൾ തോറ്റിട്ട് അതിന്റെ കളർ യെല്ലോ കളർ പുതിയത്. ഗൈസ് അടുത്തത് കേട്ടോ, അടുത്തത് ഇവിടെ എല്ലാരും ജയിക്കാണ്. ഇതൊന്നും മുണ്ടാണ്ടിരുന്നത് ജയിച്ചോ?
മിണ്ടാണ്ടിക്ക് തേച്ച് മിണ്ടരുത്.
തൊട്.
തൊടട്ടെ.
ആ
ഇങ്ങോട്ട് പാടാ, ഇതെന്താ കിട്ടാത്തത്?
അയ്യേ,
ഇതെന്താ വഴിക്ക് പോണ്?
പോവും.
ഇത് പഴം
മറ്റു
അലോവേര അല്ല, അലോവേര അലോവേര.
ഉറപ്പിച്ചോ?
ആ ആ
ഉറപ്പല്ലേ? ഇപ്പത്തെ സൂര്യ അഞ്ചില് അഞ്ചെണ്ണ ജയിച്ചിക്കണേ.
അതെ.
ഏ ഉറപ്പല്ലേ?
ആ
പത്തിനാണ്.
അല്ല, പഴം പഴം പഴം
ടെൻ നയൻ ഏയ് ഒരു വട്ടം പറയാൻ പാടുള്ളൂ.
പഴം പഴം ഉറപ്പിച്ചു.
ഏ അലവേര അലവേര അലവേര. അടി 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 അടി.
ഞാനില്ല.
ഈ ഈ റന വേണ്ട കേട്ടോ, കൂടുതൽ റന വേണ്ട. ഈ ആ ഇവിടെ അത് ഇത് റന റന ഫസ്റ്റ് ഫസ്റ്റ് പറഞ്ഞോട്ട് ഫസ്റ്റ് പറഞ്ഞോട്ടെ, പിന്നെ മാറ്റാൻ പാടില്ല. ഒരു സ്റ്റാൻഡിൽ നിക്കണം. പയാണ്. ഹലോ, ഒന്ന് നോക്കിക്കോ, കണ്ണ് തുറന്ന് നോക്കുക.
നോക്കണ്ട ആവശ്യമില്ല, കൊഴപ്പില്ല കൊഴപ്പില്ല.
ഞ ഞ ഞ തോറ്റില്ല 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 തോറ്റില്ല.
ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, it's okay. കൊഴപ്പില്ല കൊഴപ്പില്ല, ബാക്കിയുള്ളവരൊക്കെ ജയിച്ചു. അടുത്ത്
മത്തങ്ങ തലയാ. അപ്പൊ ഗൈസ്, ഇതില് സൂര്യ തോറ്റു. ഇത് അലോവേര ട്ടാ.
ആയിക്കോട്ടെ, കൊഴപ്പില്ല.
അലോവേര കട്ട് ചെയ്തിട്ട് ഒന്നുമില്ല.
ഒരട്ടം പറഞ്ഞത് ഇല്ലല്ല,
ചമ്മിയ മുഖം ഒന്ന് കണ്ട, ചമ്മിയ മുഖം അല്ല, ചമ്മിയ മുഖം ഒന്ന് കണ്ടേ.
ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇല്ല, എനിക്ക് കുഴപ്പമില്ല. അടുത്തത് വെക്കേ, അടുത്തത് വെക്ക് മുത്തേ, അടുത്തത് വെക്ക്, ആ അടുത്തത് വെക്ക് മുത്തേ.
ആ ചമ്മിയ മുഖം ഒന്ന് കാണിക്ക്, മുഖം ഒന്ന് കാണിക്ക്.
ആ കഴിഞ്ഞാ?
അടുത്തത് ഇതാട്ടാ ഗൈസ്, ഇതാട്ടാ.
മിണ്ടരുതല്ലോ തേജു.
ലാസ്റ്റ് കേട്ടോ.
എന്നാ നോക്ക്
എന്താ വിൻചേട്ട, എന്തിനാണ് ഇത്ര നേരം പോയത്?
എന്താ
ഇതിവിടെ വാഷ് ബേസിന്റെ അവിടെ ഇങ്ങനത്തെ രണ്ട് ബോട്ടിലുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഫ്ലാക്സ് സീഡ് ജെല്ലും പിന്നെ ഒന്ന് ഒരു വേറെന്തോ ഒരു സംഭവം. ആ പാത്രം ഇതിങ്ങനെ കൊണ്ടു വെച്ചിട്ട് എന്താ കാര്യം?
ഏതാ പറയത്?
ഞാൻ നോക്കിയ രണ്ട് പാത്രം ഒരേപോലത്തെയാണ്.
ഏത് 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 ഏതാ പറ ഏതാ പറ ഏതാ പറ?
ഇതിന്റെ വായൽ വല്ലത് കേക്കൂട്ടോ, ഇതിനൊരു കുന്ത അറിയൂല. ഇതല്ല ഗെയിം ഗൈസ്. ഇവിടെ നമ്മുടെ വാഷ് ഇതിനാണ് ഇത്ര നേരം അരമണിക്കൂർ എടുത്തു പോയത്.
ഇത് ഓക്കെ, ഇതില്ല, ഇത് ഫാൾട്ട്, ഇത് തെറ്റി.
ഇതെന്ത് വിൻചേട്ടാ, ഒരേപോലത്തെ നാലഞ്ച് കുപ്പി കൊണ്ടു വെച്ചിട്ട് കണ്ണും പൊത്തിയിട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞാ എന്ത് ചെയ്യാ?
അടുത്ത കേട്ടോ.
തേജ് മിണ്ടരുതട്ടാ. എന്ത് വിൻചേട്ടാ, വണ്ടിയുടെ ചാവി ഇതെന്ത്
ആരടെ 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 പറ, ആരടെ പറ?
ഉടായിപ്പ് കാണിക്കണ. ഇത് ഇത് കേടായി ഉപയോഗിക്കാത്ത വണ്ടിയുടെ ചാവി ഇവിടെ തൂക്കിട്ടേക്ക.
ആ ആ ആ ആ
ഒന്ന് പോയി അവിടുന്ന്, ഇതിന് ഒരു കളിക്കാറില്ല.
ഇത് ഇതെന്ത് സംഭവം അറിയോ?
ഞാൻ ജയിച്ചു.
തേജ് പറഞ്ഞിട്ട്
അതെ, എന്തേ അത്ര പൊട്ടത്തിന്നല്ലേ ഞാൻ.
ഇത് തേജാപികളെ ഗെയിം കേട്ടോ. മറ്റേ വിനീഷേട്ടൻ ജയിച്ചു, സൂര്യ തോറ്റു.
ആ വിനീഷേട്ടൻ ജയിക്കും. ഇതല്ല, ഈ വിനീഷേട്ടൻ ഇങ്ങനത്തൊക്കെ വെക്കുള്ളൂ. ഒരു പോണ് വെക്കാൻ പോവാട്ടാ. ആ വെച്ചു. ഏയ് ഏയ് ആ എടുക്ക്. അതെന്താ?
എന്താ എളുപ്പല്ല.
ഐസ്ക്രീമിന്റെ പോലെ.
അത് തേജുവിന്റെ CHALLENGE.
വെക്കാൻ പോവാണേ.
തേജു ഒന്നിലൊന്ന് ജയിച്ചുട്ടോ.
തേജുവിന് ഇഷ്ടമുള്ള ഒരു സാധനാട്ടത്. പക്ഷെ അറപ്പ് തൊടരുതിട്ടോ, തൊട്ടാ കയ്യുമ്പോ തൊട്ടോ, നോക്കി നോക്കി തൊട്ടോളൂട്ടാ.
അത് തേജു കടിക്കട്ടോ, കടിക്കേ, തൊട് തൊട്, കൈ വെക്ക്, കടിക്ക് കടിക്ക് കടി.
പെട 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 പെട.
എന്തൊക്കെയാ?
ഇത് പറ്റില്ല. Foul foul out out Teju out Teju out.
Foul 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 Aneesh out.
Aneesh പൊക്കോ, തൊട്ടോക്കിട്ട് പറയടാ. ആ പിന്നെ അത് പറ്റില്ല. വേറെ എടുക്കാം വേറെ എടുക്കാം വേറെ എടുക്കാം. ഫൗള് കളിച്ചുട്ടാ. ആ വെച്ചില്ലേ?
തൊട്ടരുത് തേജു, ഇയാളൊക്കെ ഇയാളൊക്കെ പറയുക.
ആ ആ തൊട്ടോക്ക്. ആ ആ ആ ആ അവിടെ തൊടരുത്, ഇവിടെ വെക്ക്.
അതാ അതാ കൈ ഇവിടെ കയ്യിടക്ക് എന്താ പറയ?
എന്താ? ഏ
പോക്കോ.
ആ
ഡായിപ്പണിക്ക്.
പക്ഷെ അറിയില്ലെങ്കിൽ അറിയില്ല പറയണം, തുറന്നു നോക്കാൻ പാടില്ല. ഓക്കെ, പോപ്കോൺ രണ്ട് മാർക്കായിട്ടാ.
അങ്ങനെ അടുത്തതായി
അടുത്തത് വെക്കാൻ പോവാണ്. തേജു സൂക്ഷിച്ച് തൊടണം കേട്ടോ. കുത്തു കുത്തുട്ട തേജുവോ.
തേജു ഇപ്പൊ മൂന്നര മൂന്നെണ്ണം ജയിച്ചല്ലേ? കുത്തിട്ട് തേജ തേജു കുത്തേ.
നോക്കിയിട്ട് നോക്കിയിട്ട് തൊട്ട് തൊട്ടോക്കാനെ പാടൂ.
അയ്യോ
എന്താ?
ആ ആ തൊട്ടോക്കിട്ട് പറ, എന്താ പറ.
അറിയില്ല.
ഏയ് തൊട് തൊട് തൊ
ആ ആരെയും തൊട്ടിട്ട് പറയ്.
പറ്റി
അത് പറ്റില്ല. തൊട് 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 തൊട്.
ഫൗള് കളിക്കല്ലേ, അനക്ക് ആരെങ്കിലും അറിയ പറയില്ലേ പിടുത്തപ്പെടുക.
അവിടെ മറ്റേ ഓടിച്ചിട്ട് സാധനം.
ഏത്
ഇത്.
മുടിച്ചീതണത്?
ആ പറയുള്ളൂ.
ഓ കിട്ടി കിട്ടി കിട്ടി. വിൻഷേട്ടനാണെങ്കിൽ അത് ഇതും പറയില്ലേ, കുട്ടിയൊക്കെ ഇതുവരെ പറഞ്ഞു. വിൻഷേട്ടനാണെങ്കിൽ തൊട്ടിട്ട് ഇതെന്താ ഇതെന്താ പറഞ്ഞിരിക്കുള്ളൂ.
ഇഷ്ടപ്പെട്ട സാധനം മാത്രം തേജു പറഞ്ഞില്ല. അത് ഫൗള് കളിച്ചു ക്ലേ.
അതുപോലെ തന്നെ തേജുവിന് വീണ്ടും ഇഷ്ടപ്പെട്ട സാധനമാണ് എപ്പോഴും വെക്കാൻ പോണത്. ഇത് പറയോ നോക്കാ. കാണില്ലല്ലോ. വെക്കട്ടെ?
വെച്ചോ.
ആ വെച്ചു. എന്താ
എന്താ പറയ്?
ഓറഞ്ച്.
ഉറപ്പിച്ചാ?
ആ
ഉറപ്പി.
പറ്റോ സക്കീർ ബാക്കി ഓറഞ്ച്
ഓറഞ്ചല്ല, മുസമ്പി.
ഉറപ്പാണോ? ഏ നിക്ക് നിക്ക് കണ്ണുറക്കാൻ അത് ഉറപ്പല്ലേ?
നോക്കാൻ വരട്ടെ.
ആപ്പിള് ആവുന്നല്ലോ, ഉറപ്പല്ലേ?
ആ ആ മുസമ്പി.
ആപ്പിളാണ് ഉറപ്പല്ലേ?
മുസമ്പി.
ആപ്പിളാണ് ഉറപ്പല്ലേ?
ആ മുസമ്പി.
ഓറഞ്ചാണ്.
ഉണ്ണി പറഞ്ഞോ, ഉറപ്പിച്ചാ?
ഓറഞ്ചാണ്, ഓറഞ്ചാണ്.
മൂസം ഓക്കെ മതി. മൂസമ്പിട്ട തേജ് പറഞ്ഞ് ശരിയാണ്. അടുത്തത് വെക്കാൻ പോവാട്ടാ, വെക്കണുള്ളൂ.
അടുത്തതായി തേജുവിന്റെ പേടിപ്പിക്കുന്ന സാധനം. തേജുവിനെ ഞങ്ങൾ ചെറുപ്പത്തിൽ പേടിപ്പിച്ച സാധനം കേട്ടോ.
തേജുവിന് ഭയങ്കര പേടിയാട്ടെ ഈ സാധനം ഉണ്ടായിരുന്ന ചെറുപ്പത്തില്. ആ വെച്ചിട്ടുണ്ട്.
തൊട് തൊടിടാ.
തൊട് തൊട് തൊടറാ തൊടറാ തൊട് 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 തൊട്ടോക്കണം.
എന്താ അറിയില്ല.
ഏ ഏ തൊട്ടോക്ക്.
തൊട് തൊട്.
അത് കളിപ്പാട്ടം.
എന്താ പിടിച്ചോക്ക്.
എന്ത് കളിപ്പാട്ടം?
അല്ല, മിഠായിന്റെ കളിപ്പാട്ട്, സൈക്കിള്.
അച്ഛനേക്കാ ഭേദം. അച്ഛനൊരു കുന്തറിഞ്ഞില്ലേ അല്ലേ പറഞ്ഞ?
അച്ഛൻ്റെ തന്നെ മോൻ.
അതല്ലല്ല, ഞാനും തേജോടൊപ്പത്തില് ടോപ്പ് നിക്കണ ആളല്ലേ തേജ?
ഇതിലൊട്ട് ടോപ്പില്ല. സൂര്യ തോറ്റ് അറിയോ?
ഏയ് ആയിക്കോട്ടെ, തേജ അതൊരെണ്ണത്തിൽ ഇതില് പോയി, ബാക്കിയെല്ലാം ഞങ്ങൾ തേച്ചു.
അലോവേരയില് സൂര്യ തോറ്റ്. ഏ
വിൻചേട്ടനോ എല്ലാത്തിലും തോറ്റു, ആകെ നാലെണ്ണം.
എന്ത്
ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് അതാണ് വിറ്റ്. ഉരുളൻകിഴങ്ങ് പോലും വിൻചേട്ടന് പറയാറിഞ്ഞിട്ടില്ല.
തോക്കോട് വരെ പറഞ്ഞു.
തേജ് ഇത് കൊടുത്താ വിൻചേട്ടൻ എന്നിട്ട്
ഞാൻ വീടിന്റെ ഉള്ളത്തെ സാധനം പറഞ്ഞിട്ട് സൂര്യ പോയിട്ട് തൊപ്പക്കായൊക്കെ പൊട്ടിച്ചു നിൽക്കുക.
കേട്ടോ.
അതൊക്കെ അതെന്റെ കഴിവ്, അതൊന്നും കുഴപ്പമില്ല.
അതൊക്കെ എങ്ങനെ ശരിയാവുക? അതൊക്കെ അത് നടക്കില്ല, നടക്കാത്ത സാധനമാണ്, നടക്കില്ല.
എന്താ ചെയ്യാറില്ല? ഞാൻ പറഞ്ഞോ പറഞ്ഞോ ഞാൻ പറഞ്ഞാ. അപ്പൊ ഗൈസ് ഇത്ര പോരെ,
ഈ സൊണ്ണ ഈ സൊണ്ണാണ് അന്ന് രക്ഷിച്ച്, ഇത്ര നേരം രക്ഷിച്ച അണ്ണേ ആക്കി മറ്റേത് മറിച്ചത്.
ഇത്ര ഓക്കെ അല്ലേ? കഴിഞ്ഞില്ലേ? പോരെ പൊന്നാ.
എനിക്കിനി വേണം,
അപ്പൊ ഞങ്ങൾ അടുത്ത CHALLENGE വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടോ. ബൈ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എനിക്കിനി വേണം,
പറയ്,
ബൈ പറയും.
ദോശ കൂടി വേണം,
ആണെങ്കിൽ തരാം അടുത്ത്.
ഇത് കഴിഞ്ഞിട്ട് ഓഫാക്കിയിട്ട് നമുക്ക് കളി ഏട്ടന്മാരും കൂടി കളിച്ചു.
ബൈ പറയും.
വേണം.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ ബൈ ട്ടാ.
അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ പിന്നെ അടുത്ത വീഡിയോയില് കാണാൻ പറയ്.
കാണുന്നവരേക്കും വണക്കം.
പേജ് ബൈ പറയ്, ബൈ പറയ്. ഇതിന് ഞാൻ
ആ ഓഫ് ചെയ്യാൻ പോട്ടെ. ബൈ.
ബൈ പറയ്, ബൈ.